നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ഐതിഹാസിക നാടകത്തിലൂടെ ജനകീയ നാടകാചാര്യനായി വളർന്ന തോപ്പിൽ ഭാസിയുടെ മറ്റൊരു ക്ലാസിക് നാടകമാണ് ഒളിവിലെ ഓർമ്മകൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് അമ്പത്തി മൂന്ന് കാലത്തെ തോപ്പിൽ ഭാസിയുടെ തീക്ഷ്ണമായ ഒളിവനുഭവങ്ങളുടെയും അനുഭൂതികളുടെയും സംപ്രേഷണമാണ് ഈ നാടകം. ഒപ്പം ഒരു നാടിന്റെ ദുരവസ്ഥയിൽ നിന്നുള്ള വികാരതീവ്രമായ വിമോചന ചരിത്രവും. ഇവയെല്ലാം അനുഗ്രഹീതമായ കലാവൈഭവത്തോടെയാണ് തോപ്പിൽ ഭാസി അരങ്ങിലെത്തിച്ചിട്ടുള്ളത്. തോപ്പിൽ ഭാസി അവസാനമായി രചനയും സംവിധാനവും നിർവഹിച്ച നാടകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ നാടകം ആയിരത്തിൽ പരം വേദികളിൽ വിജയകരമായി അവതരിപ്പിച്ചിരുന്നു. ഒട്ടേറെ പുരസ്കാരങ്ങളും ഈ നാടകത്തിന് ലഭിച്ചിട്ടുണ്ട്. തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി വർഷത്തിൽ സ്മരണാഞ്ജലിയായി കെ പി എസ് സി ഈ നാടകം അവതരിപ്പിക്കുകയാണ്. കേരളീയ സമൂഹം എവിടെ നിന്നാണ് ഇന്നിലേക്ക് വളർന്നത് എന്നുകൂടി വെളിവാക്കുന്ന ഈ നാടകം ഏറെ സന്തോഷത്തോടെ പുതുതലമുറയ്ക്ക് മുന്നിൽ വീണ്ടും സമർപ്പിക്കുന്നു. ഒളിവിലെ ഓർമ്മകൾ.
ബഹുമാന്യരെ, ഞാൻ നാനികാരകൻ. ഈ ഈ നാടകത്തിന്റെ പ്രത്യേകത കൊണ്ടാണ് നാടക പശ്ചാത്തലം വിവരിക്കുന്ന ഒരു നാന്ദി വേണ്ടി വന്നത്. സഖാവ് തോപ്പിൽ ഭാസിയുടെ ആത്മകഥയായ ഒളിവിലെ ഓർമ്മകളാണ് ഞങ്ങൾ ഇന്നിവിടെ നാടകമായി അവതരിപ്പിക്കുന്നത്. ഒരു വ്യക്തിയുടെ ആത്മകഥ ആ വ്യക്തി തന്നെ നാടകമാക്കി സംവിധാനം ചെയ്ത് അവതരിപ്പിക്കുന്നത് അസാധാരണമാണ്. തന്റെ ആത്മകഥയിൽ ആത്മാംശം കുറവും സാമൂഹ്യ അംശം കൂടുതലുള്ളത് കൊണ്ടാണ് ഗ്രന്ഥകാരൻ ഇതിനെ തുനിഞ്ഞത്. നാനൂറ്റി അൻപത്തി ഒമ്പത് പേജുകളിലായി ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന നൂറുകണക്കിന് മനുഷ്യരുടെ കഥ നിരവധി യഥാർത്ഥ സംഭവങ്ങളിലൂടെ ഭാവന ഒട്ടും കലർത്താതെ വിവരിക്കുകയാണ് മൂലകൃതി. നാടകവേദിയുടെ പരിമിതിക്കുള്ളിൽ നിന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് ഏതാനും ചില കഥാപാത്രങ്ങളിലൂടെ നാടകം അവതരിപ്പിക്കുമ്പോൾ അതിന്റെ മർമ്മഭാഗം മാത്രമേ നാടകത്തിൽ ആവിഷ്കരിക്കാൻ കഴിയുള്ളൂ. ഒളിവിലെ ഓർമ്മയുടെ മർമ്മഭാഗം ശൂരനാട് വിപ്ലവമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. പാർട്ടിയുടെ അന്നത്തെ രാഷ്ട്രീയത്തിൽ തെറ്റും അതിലേറെ ശരിയുമുണ്ടായിരുന്നു. തെറ്റിന്റെ ദുരന്ത ഫലങ്ങൾ ഏറെ അനുഭവിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളും അനുയായികളുമായിരുന്നു. സഖാക്കൾ E M S, M N, A K G, Achutha Menon, K C George, E K Nayanar, V S Achuthanandan തുടങ്ങി സാധാരണ പാർട്ടി പ്രവർത്തകർ വരെ. ശരി, ജന്മിത്വ അടിമത്വം അവസാനിപ്പിച്ച ചരിത്രമാണ്. ഉദ്ദേശം എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ ചരിത്ര സത്യം ഞങ്ങൾ ഇന്നിവിടെ നാടകമായി അവതരിപ്പിക്കുകയാണ്. അടിമത്തത്തിന്റെ ചവിട്ടടി കിടന്ന് പിടഞ്ഞ പിടഞ്ഞു മരിച്ച ഒരു പിടി സാധാരണ മനുഷ്യരാണ് ഇതിലെ കഥാപാത്രങ്ങൾ. അവർക്ക് ഗ്ലാമറില്ല. അടിമത്തത്തിന്റെ നുകം കഴുത്തിലുള്ളത് കൊണ്ട് അവർക്ക് ശൃംഗരിക്കാനും കഴിയുന്നില്ല. ഈ നാടകം ഇപ്പോൾ അവതരിപ്പിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. ഇന്ന് രാഷ്ട്രീയത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യശോഷണത്തിനെതിരെയുള്ള താക്കീതാണ്. ത്യാഗോജ്ജലമായിരിക്കണം രാഷ്ട്രീയ പ്രവർത്തനം. ആരും രാഷ്ട്രീയത്തെ ഔന്നത്യത്തിലേക്ക് കയറിപ്പോവാനുള്ള ചവിട്ടുപടിയാക്കരുത്. അപ്രശസ്തരായ കുറെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ആത്മസമർപ്പണത്തിലൂടെ ആ ത്യാഗമെന്തെന്ന് ഈ നാടകം നിങ്ങളെ ഓർമ്മിപ്പിക്കും. ഈ മാന്യ സദസ്സിനെ വണങ്ങുവാൻ നടികളുടെ പ്രതിനിധിയായി ആരെങ്കിലും ഇവിടം വരെ വരൂ.
നാടകത്തിന്റെ പ്രധാന ഘടകങ്ങളെ കുറിച്ച് സംവിധായകൻ പറഞ്ഞതിന് ഓർമ്മയുണ്ടല്ലോ?
ഉണ്ട്. മൂലകൃതി, നമ്മൾ അഭിനയിക്കുന്ന ഈ തറ, ബഹുമാന്യ സദസ്സ്.
അതെ, മൂലകൃതിക്ക് കോട്ടം തട്ടാതെ ഈ വേദിയിൽ നിന്ന് ഈ സദസ്സിന്റെ മുമ്പിൽ നമ്മൾ അഭിനയിച്ച് നമ്മളും സദസ്സും ഒരനുഭൂതിയിൽ തന്മയഭവിക്കുമ്പോഴാണ് നാടകം പൂർണ്ണമാകുന്നത്, വിജയിക്കുന്നത്.
വ്യത്യസ്ത ചിന്താഗതിക്കാരും വ്യത്യസ്ത രാഷ്ട്രീയക്കാരും പണ്ഡിതന്മാരും അടങ്ങുന്ന ഈ സദസ്സുമായി തന്മയഭവിക്കുവാൻ നമുക്ക് കഴിയുമോ?
കഴിയും. ഈ സദസ്സുകളുടെ ഓർമ്മയെ നമ്മൾ തൊട്ടുണർത്തിയാൽ ഇവരുടെ മനസ്സിൽ ഒരു വലിയ ദൃശ്യം വികസിക്കും.
ഗ്രന്ഥകാരനും കൂടിയായ സംവിധായകൻ പ്രധാന കഥാപാത്രം എന്ന നിലയിൽ നമ്മോടൊപ്പം അഭിനയിക്കുവാനുണ്ടായിരുന്നുവെങ്കിലെന്ന് ആശിച്ചു പോകുന്നു.
പാടില്ല. ഇത് അദ്ദേഹത്തിന്റെ ഒളിവുകാലത്തെ അനുഭവം മാത്രമല്ല. ഇതേ അനുഭവമോ ഇതിൽ കൂടുതലോ ഉള്ളവർ ഈ രാജ്യത്ത് അനേകായിരമുണ്ട്. പ്രദേശങ്ങൾ ഒട്ടനവധിയുണ്ട്. അതുകൊണ്ട് ഗ്രന്ഥകാരന്റെ വേദിയിലെ സാന്നിധ്യം കൊണ്ട് ഈ ചരിത്ര പശ്ചാത്തലത്തെ ചുരുക്കാൻ പാടില്ല. അത്യാവശ്യം അറിയിക്കേണ്ട കാര്യങ്ങളെല്ലാം നാന്ദിയിലൂടെ നാം പറഞ്ഞു കഴിഞ്ഞു. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ജന്മിത്വ അടിമത്വം നിലനിന്ന കാലത്തെ മനോഹരമായ നമ്മുടെ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു നാല് ഗീതത്തോടെ നമുക്ക് ഒളിവിലെ ഓർമ്മകൾ ആരംഭിക്കാം. പാടും. ഈ നാടകത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഞങ്ങളോടൊപ്പം നാന്ദി പാടുക.
ആകാശഗംഗാ തരംഗപ്രകാശം തരളതര താരകം വയലുകളിലെത്തി.